Hello guys, welcome back to our channel Buildecors. ബിൽഡക്കേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ഷോറൂമിലേക്ക് പല കസ്റ്റമേഴ്സും വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ്. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കുപരി ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ലാമിറ്റിന്റെ ASM ആയ മിസ്റ്റർ ദിനു ആണ്. Dinu, welcome back to our channel Buildecors.
Thank you.
അപ്പൊ നമുക്കുപരി ആൾക്ക് ഔദ്യോഗികമായിട്ട് ഇതിനെ കുറിച്ച് പറയാൻ അറിയുന്നതുകൊണ്ടാണ് ആളെന്ന് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് നമ്മുടെ ഓഫീസിൽ, നമ്മളെ ഷോറൂമിൽ ഒരുപാട് ക്ലോസറ്റ്സ് വന്നിട്ടുണ്ട്. എന്താണ് അതിലുപരി ഈ ഒരു ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ് പ്രത്യേകത എന്താണ്?
നിലവിൽ നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ലാമിറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 12 വർഷക്കാലത്തോളമായിട്ട് നമ്മളെ ഈ കേരളത്തിലും കേരളത്തിന് പുറത്തുമായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നോർമലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സൈഫോണിക്, അതല്ലെങ്കിൽ ഇമ്പോർട്ട്, ഇന്ത്യൻ പ്രീമിയം എക്കണോമി പ്രൊഡക്റ്റുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മാർക്കറ്റിൽ. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, ഏറ്റവും ഫീച്ചേഴ്സ് ഉള്ള, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ക്ലോസറ്റ് ആണ് ഇത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
കസ്റ്റമേഴ്സിന് പൊതുവേ ഉള്ള ഒരു ചോദ്യമാണ്, ഒരുപാട് ടെക്നോളജികളും ഒരുപാട് സെൻസറുകളും ഉണ്ട്, കംപ്ലൈൻസ് കൂടുതൽ വരും എന്നുള്ളത് എങ്ങനെയാണ്?
ആക്ച്വലി ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ട് മെറ്റീരിയലാണ് ഇത്. കംപ്ലൈൻസ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെറാമിക്കിന് വാറണ്ടി നമ്മൾ 10 വർഷമാണ് സെറാമിക് വാറണ്ടി കൊടുക്കുന്നത്. ഇന്നർ ഫിറ്റിംഗ്സും സീറ്റ് കവർ എല്ലാം തന്നെ 2 വർഷം അതിന് സർവീസ് കൊടുക്കുന്നുണ്ട്. കൂടാതെ പിന്നെ സൈറ്റ് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അതായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും നിലവിൽ വരാൻ സാധ്യതയില്ല.
ലാമിറ്റിനെ കുറിച്ച് പറയാൻ എത്ര വർഷം നമ്മളെ കമ്പനി തുടങ്ങിയിട്ട്?
12 വർഷക്കാലത്തോളമായിട്ട് 5 ഡിവിഷനുകളായിട്ട് ലാമിറ്റ് നിലവിൽ മാർക്കറ്റിലുണ്ട്. അതിൽ സാനിറ്റാരിയോ ഡിവിഷനാണ് ഞാൻ നോക്കുന്നത്. എന്റെ പേര് ദിനു.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ വാറണ്ടി, സർവീസ് ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ വരുന്നത്?
സർവീസ് നോർമലി പല കമ്പനികളും ഏജൻസികളെയാണ് നമ്മൾ സർവീസായിട്ട് ബന്ധപ്പെട്ട് ഏൽപ്പിക്കാറ്. പക്ഷേ ലാമിറ്റ് എന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മളൊരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരു കംപ്ലൈന്റ് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ നമ്മൾ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് അരമണിക്കൂറിനകം കസ്റ്റമേഴ്സിനെ വിളിക്കുന്നു. അതിനുശേഷം ഡയറക്റ്റ് നമ്മൾ സൈറ്റ് സർവീസ് നടത്തിയിട്ട് പരിഹരിച്ചു കൊടുക്കുന്നു.
ഇതിപ്പോ നമുക്ക് എത്ര തരം മോഡ്സ് വരുന്നുണ്ട്? എത്ര തരം കളറിൽ മാറ്റങ്ങളുണ്ടോ, അല്ലെങ്കിൽ മോഡ്സിൽ എത്ര മോഡ്സ് വരുന്നുണ്ട്?
കളേഴ്സ് നമ്മൾ വൈറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. എപ്പോഴും ഒരു പ്രീമിയം കൺസെപ്റ്റിൽ വൈറ്റ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 12 300 mm ആണ് സൈസ് വരുന്നത്. പിന്നീടുള്ള ഫീച്ചേഴ്സ് ആയിട്ട് പറയാനുള്ളത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് പറഞ്ഞു, സെൻസർ ആണ്. അതിലുപരി നല്ല ഹൈ പവർ ആയിട്ടുള്ള പിന്നെ സൈഫോണിക് ആണ് വരുന്നത്.
ഇലക്ട്രിക്കൽ ഭാഗങ്ങളിൽ ഇഷ്യൂസ് വല്ലതും വരാറുണ്ടോ?
നിലവിൽ അങ്ങനെ കംപ്ലൈന്റ്സ് വരാറില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. റിമോട്ടായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതേ ഫീച്ചേഴ്സ് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻസ് റിമോട്ടിലും അവൈലബിൾ ആണ്. ഇതിലും കൺട്രോൾ ചെയ്യാവുന്നതാണ്. പക്ഷെ അതേസമയത്ത് ലൈവ് അല്ലാത്തത് കാരണം ഒരു കുറച്ച് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഇവിടെ ഉണ്ട്. വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്.
അതെ അതെ അതെ. നമുക്ക് ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ് പോലെ ലാമിറ്റിന്റെ വേറെ വല്ല ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സ് വല്ലതുണ്ടോ?
മാർക്കറ്റിൽ മാറി വരുന്ന ഓരോ ട്രെൻഡ് അനുസരിച്ചുള്ള മോഡൽസ് ആണ് നമ്മൾ കൂടുതലും ആഡ് ചെയ്യുന്നത്. അത് എക്കണോമി, മീഡിയം, പ്രീമിയം എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നിന്ന് നമ്മളൊരു ബോൾ ടൈപ്പ് വരുന്ന, പിന്നെ ഡ്യുവൽ കളേഴ്സിൽ വരുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസും അതുപോലെ തന്നെ ട്രെൻഡ് മാറി മാറി വരും. അതുപോലെ തന്നെ സ്ക്വയർ മോഡൽസ് എല്ലാം തന്നെ ഇമ്പോർട്ടിൽ അവൈലബിൾ ആണ്.
അതെ, തീർച്ചയായും. അതെ അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ നിലവിലെ ഈ ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ് ഇപ്പൊ നിൽക്കുന്നത് ബിൽഡക്കേഴ്സിലാണ്. Buildecors എന്ന് പറഞ്ഞാൽ changaramkulam താടിപ്പടിയിലെ ഷോറൂം വരുന്നത്. നമ്മളെ കൊച്ചി കോഴിക്കോട് ഹൈവേയിലായിട്ട് താടിപ്പടി എന്ന സ്ഥലത്താണ് ഈ ഇന്റലിജന്റ് സ്മാർട്ട് ടോയ്ലറ്റ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അടിയിൽ നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, ചെക്കൗട്ട് ചെയ്ത് നോക്കും.